മലയാളക്കരയുടെ മടിശീല കിലുക്കുന്ന സുന്ദരി. നിറയെ പച്ചക്കറിത്തോട്ടങ്ങളാൽ ചുറ്റപ്പെട്ട ഈ താഴ്വാരത്ത് തീർത്തും വ്യത്യസ്തമായ രീതിയിൽ തനത് പാരമ്പര്യങ്ങളെ കാത്തുസൂക്ഷിക്കുന്ന ഒരു ഏദൻ തോട്ടമാണ് Harvest ഫ്രഷ് ഫാം. ഇവിടെ എത്തുന്ന ഓരോ സഞ്ചാരിക്കും ഈ ഫാമിനെക്കുറിച്ച് ഏറെ പറയാനുണ്ടാവും. കാരണം പച്ചക്കറിയോടൊപ്പം പഴങ്ങൾക്കും തുല്യ പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് ഈ കൊച്ചിക്കാരൻ ഈ തോട്ടം ക്രമീകരിച്ചിരിക്കുന്നത്. ഈ തോട്ടത്തിലെ പ്രധാന ഇനം മാതളം തന്നെയാണ്. പൊതുവെ വരണ്ട കാലാവസ്ഥ ഇഷ്ടപ്പെടുന്ന ബഗുവ ഇനത്തിൽപ്പെട്ട ഈ മാതളച്ചെടികൾ മീനമാസത്തിൽ പൂവിട്ട് തളിർക്കുകയും ചിങ്ങത്തിൽ കായ്കൾ പഴുത്ത് വിളവെടുപ്പിന് തയ്യാറാവുകയും ചെയ്യുന്നു. വിവിധ ഇനം ചാമ്പകളും സപ്പോട്ട മരങ്ങളും സീതപ്പഴം, നോനിപ്പഴം അങ്ങനെ വിവിധ ഇനം ഫലവൃക്ഷങ്ങളാൽ സമ്പന്നമാണ് ഈ തോട്ടം. കൃഷിയെ സ്നേഹിക്കുന്ന ഏതൊരാൾക്കും Harvest ഒരു സർവകലാശാല തന്നെയാണ്. വിവിധ ഇനം തെങ്ങുകളും മുളകളും ഈ ഫാമിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ്. സഞ്ചാരികളുടെ ദാഹമകറ്റാനും ഫാമിനകത്തെ ഗ്രാമവീഥികളെ കൂടുതൽ മോടി പിടിപ്പിക്കാനും ഇത് സഹായകമാവുന്നു. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ശേഖരിച്ച അപൂർവ ഇനം മുളകളുടെ ഒരു കലവറ തന്നെയാണ് Harvest ഫ്രഷ് ഫാം. ഇത് സ്പാനിഷ് പാഷൻ ഫ്രൂട്ടിൻ്റെ തോട്ടമാണ്. വേലിക്കല്ലുകൾ നാട്ടി അതിൽ കമ്പികൾ പാകിയാണ് ഇതിനെ പരിചരിക്കുന്നത്. ഏറെ ഗുണസമ്പുഷ്ടമായ ഒരു പാനീയമാണ് സ്പാനിഷ് പാഷൻ ഫ്രൂട്ട്. ഇവിടെ എത്തുന്ന അതിഥികൾക്ക് സ്വാഗത പാനീയമായും ഇത് ഹാർവസ്റ്റിൽ നൽകുന്നുണ്ട്. ക്യാൻസറിനും മറ്റും പ്രതിരോധ മരുന്നായി ഉപയോഗിക്കുന്ന മുള്ളാത്തയുടെ ഒരു പ്രത്യേക തോട്ടം തന്നെ ഇവിടെയുണ്ട്.
ഞാനീ നിൽക്കുന്ന ഇപ്പോൾ ഞങ്ങളുടെ മുള്ളാത്തയുടെ തോട്ടമാണ്. ഇത് രണ്ടാം വർഷം കഴിഞ്ഞ് മൂന്നാം വർഷത്തിലോട്ട് എത്തിയിരിക്കുന്ന ചെടിയാണ്. ഈ വർഷം തൊട്ട് ഇത് കായ്ച്ചു തുടങ്ങും. ഇതിന് നല്ല മെഡിസിനൽ വാല്യൂ ഉള്ളൊരു ചെടിയാണിത്. പ്രത്യേകിച്ച് ക്യാൻസർ പേഷ്യൻസിനൊക്കെ ഇമ്മ്യൂണിറ്റി കൂട്ടാൻ വേണ്ടി കഴിക്കുന്ന ഒരു ഫ്രൂട്ടാണിത്.
കച്ചവടത്തിനപ്പുറം ഈ മരുന്നുപഴം എല്ലാവർക്കും മിതമായ നിരക്കിൽ ലഭ്യമാക്കണം എന്ന ആഗ്രഹത്തോടെയാണ് ഈ കൊച്ചിക്കാരൻ ഈ തോട്ടം സംരക്ഷിക്കുന്നത്. ഈ പ്രദേശത്തെ ജൈവകൃഷിയിലെ കറതീർന്ന കൃത്യതയ്ക്കും നന്മയ്ക്കുമുള്ള അംഗീകാരങ്ങൾ Harvest ഫ്രഷ് ഫാമിന് മാത്രം സ്വന്തമാണ്.
ഈ കാരണങ്ങൾ കൊണ്ട് തന്നെയാണ് വിദേശികളടക്കം ഒട്ടേറെ സഞ്ചാരികൾ ഹാർവെസ്റ്റിനെ തേടി ഇവിടെ എത്തുന്നത്. ഫാമിനകത്തെ ദൃശ്യഭംഗികൾ ആസ്വദിക്കാൻ പാരമ്പര്യ സഞ്ചാരമാർഗങ്ങൾ തന്നെയാണ് ഉപയോഗിക്കുന്നത്. കാളവണ്ടിയും ട്രാക്ടറും മറ്റും അതിൽ ചിലതാണ്.